Hello everyone, welcome to Learnwise. ഇന്നത്തെ നമ്മളുടെ സെഷൻ എന്ന് പറയുന്നത് sneak peek of semester 2 ആണ്. ഓക്കെ, നമുക്കറിയാം നമ്മളുടെ ഫസ്റ്റ് സെമസ്റ്റർ BCA new സിലബസിന്റെ ഫസ്റ്റ് സെമസ്റ്റർ നമ്മൾ സക്സസ്ഫുള്ളി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് സെമസ്റ്റർ ആണ് അല്ലെ? അപ്പൊ നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിൽ യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ ചെയ്തു, അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്തു, നമ്മളുടെ എക്സാംസ് ഫിനിഷ് ചെയ്തു. നമുക്കിനി ലാബ് എക്സാംസ് മാത്രമാണ് പെൻഡിങ്ങിൽ ഉള്ളത്. ഓക്കെ, അപ്പം ഈ ജാനുവരി 31 ലാബ് സെഷൻസ് നമ്മളുടെ കഴിയും, എക്സാംസും കഴിയും. അപ്പം അതിനുശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് സെക്കൻഡ് സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ആ സെക്കൻഡ് സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ നമ്മളുടെ സെക്കൻഡ് സെമസ്റ്റർ കോഴ്സ് വർക്കിന്റെ ഒരു പ്ലാനിങ്ങും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം അതിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷനും അതുപോലെ തന്നെ learnwise ഇനിഷ്യേറ്റീവ്സിനെ പറ്റിയിട്ടും പിന്നെ നമ്മളുടെ ലേണേഴ്സിന്റെ ഒരു എക്സ്പീരിയൻസ്, ഫസ്റ്റ് സെമസ്റ്റർ അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സെഷനും കൂടെ ആയിരുന്നു ഇത്. അപ്പം ഇതെല്ലാം കൂടെയാണ് നമ്മളുടെ ഈ ഒരു സെഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ first of all welcome all. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ സെക്കൻഡ് സെമസ്റ്റർ റീ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കറിയാം ഓൾറെഡി നമ്മളുടെ ഇഗ്നോയിൽ റീ രജിസ്ട്രേഷൻ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. December 2, 2024 start ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ലാസ്റ്റ് ഡേറ്റ് ഇപ്പൊ വന്നിട്ടുള്ളത് January 31, 2025 ആണ്. Without late fee. Late fee കൂടാതെ നമ്മൾ ജാനുവരി 2025ക്ക് മുന്നേ, ജാനുവരി 31-ന് മുന്നേ നമ്മളത് സബ്മിറ്റ് ചെയ്യണം. അപ്പം ഡെഡ് ലൈൻ മറന്നു പോകരുത്. ആരെങ്കിലും ഇനിയും ചെയ്യാനായിട്ട് ബാക്കിയുണ്ടെങ്കിൽ റീ രജിസ്ട്രേഷൻ എത്രയും പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യുക. നമ്മളുടെ ഓൺലൈൻ പോർട്ടൽ എന്ന് പറയുന്നത് onlinerr.ignou.ac.in ആണ്. ഓക്കെ, അപ്പം പോർട്ടലൂടെ ഒന്ന് ഓർത്ത് വെക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ ഒഫീഷ്യൽ സൈറ്റ് ഏതാണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പം ആ റീ രജിസ്ട്രേഷൻ പോർട്ടൽ നമ്മൾ വിസിറ്റ് ചെയ്യുക. Then നമ്മളുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡും യൂസ് ചെയ്തിട്ട് പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് നമ്മളുടെ സെക്കൻഡ് സെമസ്റ്ററിൽ കവർ ചെയ്യുന്ന സബ്ജക്ട്സ്, നമുക്ക് പഠിക്കാനുള്ള സബ്ജക്ട്സ് നമുക്കറിയാം. 4 തിയറിയും അതുപോലെ 2 ലാബ് സെഷൻസും ആണ് സെക്കൻഡ് സെമസ്റ്ററിൽ കവർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇലക്റ്റീവ്സ് ഒന്നും BCAക്കില്ല. അപ്പൊ നമ്മളുടെ ഈ 4 തിയറി പേപ്പേഴ്സും 2 ലാബ് സെഷൻസും സെലക്ട് ചെയ്യുക. Then നമ്മൾ നമ്മളുടെ ഫീ പേ ചെയ്യണം. ഓക്കെ, റീ രജിസ്ട്രേഷൻ ഫീ ഓൺലൈനായിട്ട് തന്നെ പേ ചെയ്യുക. Then നമ്മുടെ ഫോം സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ ഒരു അക്നോളജ്മെന്റ് സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കുക. അത് നമുക്ക് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആകും. ഓക്കെ, അപ്പം നമ്മുടെ റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പം ചില ലേണേഴ്സിനൊക്കെ ഒരു ഡൗട്ടും കൺഫ്യൂഷൻസും ഒക്കെ ഉണ്ടാകും. അപ്പം ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് learnwise re registration help desk start ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു ഹെൽപ്പ് ഡെസ്കിന്റെ ഫങ്ഷണാലിറ്റീസ് നമുക്ക് നമ്മളുടെ ലേണേഴ്സിന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ആ ഹെൽപ്പ് ഡെസ്കിന്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്യുക, 8714624237. ഇതാണ് ആ ഒരു ഹെൽപ്പ് ഡെസ്ക് നമ്പർ. അപ്പം ഹെൽപ്പ് ഡെസ്ക് നമ്പറുമായിട്ട് കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ മെന്റേഴ്സ് അല്ലെങ്കിൽ സ്റ്റുഡന്റ് സക്സസ് എക്സിക്യൂട്ടീവുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫർദർ ക്ലാരിഫിക്കേഷൻസ് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ സെക്കൻഡ് സെമസ്റ്റർ കോഴ്സ് വർക്കിനെ പറ്റിയിട്ട്, അതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് സെമസ്റ്ററിൽ എങ്ങനെ എഫക്റ്റീവ് ആയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യാം. അപ്പൊ നമുക്ക് തുടക്കത്തിൽ വെരി ബിഗിനിങ്ങിൽ തന്നെ ആ ഒരു ഗോൾ സെറ്റ് ചെയ്ത് അതിനനുസരിച്ച് സെക്കൻഡ് സെമസ്റ്റർ നമുക്ക് എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ എന്തെങ്കിലും ഡ്രോബാക്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അനലൈസ് ചെയ്തിട്ട് അതിനായിട്ട് എഫക്റ്റീവ് മെഷേഴ്സ് എടുത്തിട്ട് സെക്കൻഡ് സെമസ്റ്റർ നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം അതിനെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യും. Then നമ്മളുടെ learnwise എക്കോ സിസ്റ്റം എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ learnwise ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള റെഫർ എ ഫ്രണ്ട് എന്നുള്ള ഇനീഷ്യേറ്റീവിനെ പറ്റിയിട്ട് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യും. ഫൈനലി നമ്മളുടെ ലേണേഴ്സ് എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ കവർ ചെയ്യുക. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ കോഴ്സ് വർക്കിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്കറിയാം ഫസ്റ്റ് സെം നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് മെയിൻ ആയിട്ട് ഒരു കോർ പേപ്പർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരു കോർ പേപ്പർ, അതിന്റെ ലാബ്. അപ്പൊ computer basics and PC software ആയിരുന്നു നമ്മുടെ കോർ പേപ്പർ എന്ന് പറയുന്നത്. ഫസ്റ്റ് സെമ്മിൽ നമുക്ക് പ്രത്യേകിച്ച് ലാബ് ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെ ലാബൊന്നും ഇല്ലായിരുന്നു. ലിനക്സ് കമാൻഡ്സ് മാത്രമേ ഒരു പ്രോഗ്രാമിംഗ് റിലേറ്റഡ് ആയിട്ട് കൂടുതൽ നമുക്ക് വന്നിട്ടുള്ളൂ. എന്നാൽ സെക്കൻഡ് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് കൂടുതലും സി അതുപോലെ തന്നെ പൈത്തൺ ലാംഗ്വേജ് ഒക്കെ കവർ ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ ഈ ലാംഗ്വേജ് നമ്മൾ പഠിക്കുന്നതോടൊപ്പം നമുക്ക് ഒരു പ്രോഗ്രാമിംഗ് സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സിലബസ് ആണ് IGNOU നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് സെക്കൻഡ് സെമ്മിൽ കവർ ചെയ്യുന്ന സബ്ജക്റ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, പൈത്തൺ, സി പ്രോഗ്രാമിംഗ് നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ computer organisation and system fundamentals cover ചെയ്യും, operating system and system management. പിന്നെ നമുക്ക് ലാബ് സെഷൻസ് ഉണ്ട്, സിയും പൈത്തണും. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ലാബ് ഉണ്ട്, വിൻഡോസ് OS-ഉം അതുപോലെ തന്നെ ലിനക്സ് OS-ഉം. ഓക്കെ, ഇനി നമ്മളുടെ കോഴ്സിന്റെ ലിസ്റ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് 4 തിയറിയും 2 ലാബും ആണ് ഉള്ളത്. ഓക്കെ, അപ്പം തിയറി പേപ്പേഴ്സ് ഇനിഷ്യലി നോക്കാം. First one FEG 02 foundation course in English 2, then MCS 201 programming in C and Python, then MCS 202 computer organization, MCS 203 operating system. അങ്ങനെ 4 കോഴ്സുകളാണ് നമ്മളുടെ തിയറി കോഴ്സസ് വരുന്നത്. 4 കോഴ്സാണ്. അപ്പം അതിന്റെ ഫുൾ വീഡിയോ കണ്ടന്റും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ്, സപ്പോർട്ട് എല്ലാം ഫുള്ളി അവൈലബിൾ ആണ് learnwise. ഓക്കെ, ഇനി നമുക്ക് വരുന്ന 2 ലാബ് സെഷൻസ് ആണ് വരുന്നത്. MCSL 204 Windows and Linux lab, then MCSL 205 C and Python lab. അപ്പം ഈ ലാബ് സെഷൻസിൽ നമുക്ക് സ്റ്റുഡൻസിന് സപ്പോർട്ട് ഉണ്ടാവും. ഫുള്ളി സപ്പോർട്ട് ഇല്ലെങ്കിൽ കൂടി ഡൗട്ട് ക്ലിയറൻസും ഒക്കെ learnwise അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഇനി നമ്മളിപ്പം 4 തിയറിയും 2 ലാബിന്റെയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇനിയും ആ ഓരോ സബ്ജക്റ്റിനെ പറ്റിയിട്ട് നമ്മൾ ഒന്ന് ഗോ ത്രൂ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് സബ്ജക്ട് നോക്കാം. FEG 02 foundation course in English 2. ഇവിടെ നമുക്ക് ഈ ഒരു കോഴ്സിൽ നമ്മളുടെ റീഡിങ്, റൈറ്റിംഗ്, കോംപ്രഹെൻഷൻ, പ്രൊഫഷൻസീസ് ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഡ് ചെയ്തിട്ടുള്ള കോഴ്സാണ് foundation course in English 2. Okay, ഒരു അക്കാഡമിക്കലിയും പ്രൊഫഷണലിയും നമുക്ക് ഒരു ലാംഗ്വേജിന്റെ ടേംസിൽ ഒരു ഇംപ്രൂവ്മെന്റ് തരുന്ന ഒരു കോഴ്സാണ് foundation course in English 2. Okay, അപ്പൊ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അതുപോലെ തന്നെ നമ്മുടെ കരിയർ ഓപ്പർച്യൂണിറ്റീസിനൊക്കെ ഈ ലാംഗ്വേജ് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് അതിൽ കണ്ടന്റ് ഓവർവ്യൂവിൽ നോക്കുമ്പോൾ നമുക്ക് 4 ബ്ലോക്കുകളാണ് വരുന്നത്. ഓക്കെ, 4 ബ്ലോക്കിൽ ഫസ്റ്റ് ബ്ലോക്ക് പാർട്ട് 1, സെക്കൻഡ് ബ്ലോക്കിൽ പാർട്ട് 2, അങ്ങനെ തേർഡ് ബ്ലോക്കിൽ പാർട്ട് 3 ആൻഡ് ഫോർത്ത് ബ്ലോക്കിൽ പാർട്ട് 4. അങ്ങനെ 4 പാർട്സ് ആയിട്ടാണ് അതിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് നമ്മളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാനും സ്കിൽ ഇംപ്രൂവ് ചെയ്യാനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ്. Then next one MCS 201. Okay, ഇത് programming in C and Python ആണ്. ഇവിടെ നമ്മൾ പ്രോഗ്രാമിംഗ് കോൺസെപ്റ്റ്സ് സി തൊട്ട് ഫണ്ടമെന്റൽ ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് തൊട്ട് നമ്മളുടെ ഇപ്പൊ അഡ്വാൻസ്ഡ് ആയിട്ട് നിൽക്കുന്ന പൈത്തൺ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കും. ഈ ഒറ്റ ഒരു കോഴ്സിൽ തന്നെ നമ്മൾ 2 ലാബ് സെഷൻസും കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഒരു എഫക്റ്റീവും അതുപോലെ എഫിഷ്യന്റ് ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോഴ്സ് ആഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിലും അതുപോലെ ഡേറ്റ അനാലിസിസിലും ഒക്കെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ലേണേഴ്സിന് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അതുപോലെ തന്നെ നമ്മളുടെ പ്രോബ്ലം സോൾവിങ് സ്കില്ല്, അതുപോലെ ലോജിക്കൽ റീസണിങ് ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആണ് programming in C and Python. Okay, അപ്പം ഇവിടെ നമുക്ക് സിയും പൈത്തണും ഉണ്ട്. ഫസ്റ്റ് 2 ബ്ലോക്സിൽ കവർ ചെയ്യുന്നത് സി ആയിരിക്കും. സെക്കൻഡ് നമുക്ക് സെക്കൻഡ് പാർട്ട്, അതായത് ബ്ലോക്ക് 3 ആൻഡ് ബ്ലോക്ക് 4-ലേക്ക് വരുമ്പോൾ പൈത്തൺ ആയിരിക്കും കവർ ചെയ്യുക. ബ്ലോക്ക് 1-ല് നമുക്ക് ഇൻട്രൊഡക്ഷൻ ആയിരിക്കും, സി പ്രോഗ്രാമിങ്ങിന് ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളായിരിക്കും, സിയുടെ സിൻടാക്സ്, സെമാന്റിക്സ് ഒക്കെ കവർ ചെയ്യും. ബ്ലോക്ക് 2-ലേക്ക് വരുമ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിയുടെ ഫീച്ചേഴ്സ്, ഫങ്ഷൻസ്, സ്ട്രക്ചേഴ്സ്, പോയിന്റേഴ്സ് അതൊക്കെ ആയിരിക്കും കവർ ചെയ്യുക. ബ്ലോക്ക് 3-ലേക്ക് വരുമ്പോൾ പൈത്തന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. അതിൽ പൈത്തന്റെ സിൻടാക്സ്, സെമാന്റിക്സ്, ഡേറ്റ ടൈപ്സ് അതെല്ലാം കവർ ചെയ്യും. ബ്ലോക്ക് 4-ലേക്ക് വരുമ്പോൾ പൈത്തന്റെ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് അതിന്റെ ആപ്ലിക്കേഷൻസും ആയിരിക്കും കവർ ചെയ്യുക. Okay, next one MCS 201 programming in C and പൈത്തണിന്റെ applications നോക്കുവാണെങ്കിൽ നമ്മളുടെ റിയൽ വേൾഡ് സെനാരിയോസിൽ നമുക്ക് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അതുപോലെ തന്നെ വെബ് ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യാനൊക്കെ എങ്ങനെ ഹെൽപ്ഫുൾ ആകും എന്നുള്ള ആ ഒരു ടേംസിലൊക്കെ, ആ ഒരു ആപ്ലിക്കേഷൻസിലൊക്കെ നമുക്ക് ഈ സി ആൻഡ് പൈത്തൺ പ്രോഗ്രാമിന്റെ സ്റ്റഡീസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി നെക്സ്റ്റ് സബ്ജക്ട് എന്ന് പറയുന്നത് MCS 202 computer organisation ആണ്. അപ്പൊ ഫസ്റ്റ് സെമ്മിൽ നമ്മൾ ഒരു പെരിഫറൽ ലെവൽ അല്ലെങ്കിൽ ഇൻ ഡെപ്തിൽ കമ്പ്യൂട്ടർ ആർക്കിടെക്ചർ ഒന്നും കവർ ചെയ്തിട്ടില്ലായിരുന്നു, ഒരു ജനറൽ ആയിട്ടായിരുന്നു. എന്നാൽ സെക്കൻഡ് സെമസ്റ്ററിൽ നമുക്ക് നമ്മളുടെ ഈ കമ്പ്യൂട്ടർ ഓർഗനൈസേഷനകത്ത് കമ്പ്യൂട്ടർ ആർക്കിടെക്ചർ ഒക്കെ ഇൻ ഡെപ്തിൽ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം കമ്പ്യൂട്ടറിന്റെ ആർക്കിടെക്ചറും കമ്പ്യൂട്ടർ ഹാർഡ്വെയറും ഇത് തമ്മിലുള്ള കണക്ടിവിറ്റിയും ഇതൊക്കെ ഇൻ ഡെപ്തിൽ നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഹാർഡ്വെയർ എഞ്ചിനീയറിംഗ് അതുപോലെ സിസ്റ്റം ആർക്കിടെക്ട്സ് ആ ഒരു ഫീൽഡിലൊക്കെയാണ് ഇതിന്റെ ഒരു ഈ ഒരു കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ സബ്ജക്റ്റിന്റെ ആപ്ലിക്കേഷൻസ് വരുന്നത്. ഓക്കെ, സിസ്റ്റം പെർഫോമൻസ് ഒപ്റ്റിമൈസേഷനും ഒക്കെ ഈ ഒരു സബ്ജക്റ്റിൽ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം കമ്പ്യൂട്ടർ ഓർഗനൈസേഷന്റെ ആ ഒരു കോഴ്സ് ഓവർവ്യൂ നോക്കുമ്പോൾ നമുക്ക് 4 ബ്ലോക്സ് ആണുള്ളത്. ബ്ലോക്ക് 1-ല് ഡേറ്റ റെപ്രസെന്റേഷനും ലോജിക് സർക്യൂട്ട്സും ആയിരിക്കും കവർ ചെയ്യുക. ബ്ലോക്ക് 2-ല് വരുമ്പോൾ മെമ്മറി അതുപോലെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഓർഗനൈസേഷൻസിനെ പറ്റിയിട്ട് കവർ ചെയ്യും. ബ്ലോക്ക് 3-ല് CPU ആയിരിക്കും കവർ ചെയ്യുക, പ്രോസസ്സിംഗ് യൂണിറ്റ്. Then block 4-ലേക്ക് വരുമ്പം കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്ന different types of micro processors, അതിന്റെ അഡ്വാൻസ്ഡ് ആർക്കിടെക്ചേഴ്സ് ഒക്കെ ആയിരിക്കും കവർ ചെയ്യുക. ഓക്കെ, അപ്പം ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ, കമ്പ്യൂട്ടർ ഓർഗനൈസേഷന്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പം ആ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ അഡ്വാൻസ്ഡ് ആർക്കിടെക്ചർ ഐഡന്റിഫൈ ചെയ്യാനും അതുപോലെ ഹാർഡ്വെയറും ആർക്കിടെക്ചർ, കമ്പ്യൂട്ടർ സിസ്റ്റം ആർക്കിടെക്ചർ ഒക്കെ ഇൻ ഡെപ്ത് ഒരു നോളജ് നമുക്ക് കിട്ടുന്നത് വഴി ആ ഒരു മേഖലകളിലൊക്കെ വർക്ക് ചെയ്യാനുള്ള ഒരു ഇത് നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഈ സബ്ജക്ട്സ് പഠിക്കുന്നത് വഴി പറ്റും.
ഓക്കെ, നമ്മളുടെ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്, MCS 203. Operating system എന്ന് പറയുമ്പം നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇപ്പം നമ്മൾ ഫസ്റ്റ് സെമ്മിലെ കമ്പ്യൂട്ടർ ബേസിക്സ് ആൻഡ് PC സോഫ്റ്റ്വെയറിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ പറ്റിയൊക്കെ കുറച്ച് കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു സബ്ജക്ട്, അതായത് ഇവിടെ നമ്മളൊരു സബ്ജക്ട് എടുത്തു പഠിക്കുകയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോൾ. അപ്പൊ ഇവിടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്താണ്, അതിന്റെ ഫങ്ഷണാലിറ്റീസ് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ സിസ്റ്റം ലെവൽ പ്രോഗ്രാമിംഗ് ഒക്കെ ഈ ഒരു കോഴ്സിൽ നമ്മൾ കവർ ചെയ്യും. ഓക്കെ, അപ്പം സിസ്റ്റം അഡ്മിനിസ്ട്രേഷൻ അതുപോലെ സൈബർ സെക്യൂരിറ്റി പ്രൊഫഷണൽസിനൊക്കെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് നമ്മളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഡിഫറെന്റ് ടാസ്കും ഫങ്ഷണാലിറ്റീസ് ആയിരിക്കും മെയിൻ ആയിട്ട് കവർ ചെയ്യുന്നത്. Okay, multi tasking, process management, ഈ കാര്യങ്ങളൊക്കെ കവർ ചെയ്യും. ഓക്കെ, അപ്പം ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ നമ്മളുടെ കോഴ്സ് ഓവർവ്യൂ നോക്കുവാണെങ്കിൽ ബ്ലോക്ക് 1-ൽ നമ്മൾ കവർ ചെയ്യുക ഇൻട്രൊഡക്ഷൻ ടു ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അതുപോലെ പ്രോസസ് മാനേജ്മെന്റ് ഒക്കെ ആയിരിക്കും കവർ ചെയ്യുക. അപ്പം ബ്ലോക്ക് 2-ലേക്ക് വരുമ്പോൾ ആ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഡിഫറെന്റ് ഫങ്ഷണാലിറ്റീസ് ഉണ്ടല്ലോ, അതിൽ മെയിൻ ആയിട്ട് വരുന്ന ഡിഫറെന്റ് ഫങ്ഷണാലിറ്റീസ് ആയ memory management, file management, security, അത് ഓരോന്നും ഡിഫറെന്റ് ആയിട്ട് ഓരോരോ പോർഷൻസ് ആയിട്ട് നമ്മൾ എടുത്തു പഠിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ബ്ലോക്ക് 3-ലേക്ക് വരുമ്പോൾ അഡ്വാൻസ്ഡ് ടോപ്പിക്സ് ആണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ അഡ്വാൻസ്ഡ് ടോപ്പിക്സ് ആയിരിക്കും ബ്ലോക്ക് 3-ൽ കവർ ചെയ്യുക. ബ്ലോക്ക് 4-ലേക്ക് വരുമ്പോൾ കേസ് സ്റ്റഡീസും ആയിരിക്കും. ഓക്കെ, അപ്പം system optimisation techniques, security related ആയിട്ടുള്ള മാറ്റേഴ്സ്, ഇതൊക്കെ നമുക്ക് ഈ ഒരു സബ്ജക്റ്റിന്റെ ആപ്ലിക്കേഷൻസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ലാബിലേക്ക് വരാം. MCSL 204 Windows and Linux lab. അപ്പം ഇത് രണ്ടും OSന്റെ ലാബാണ്. അപ്പം ഒരു OS operating system managing, അതുപോലെ ട്രബിൾ ഷൂട്ടിംഗ് ഒക്കെയാണ് ഇതിൽ കവർ ചെയ്യുക. അതുപോലെ ലിനക്സ് കമാൻഡ്സ്, നമ്മൾ സെം 1-ല് ബേസിക് ലിനക്സ് കമാൻഡ്സ് ആണ് കവർ ചെയ്തതെങ്കിൽ ഇവിടെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ലിനക്സ് കമാൻഡ്സ് ഒക്കെ കവർ ചെയ്യും. ഓക്കെ, അപ്പം IT പ്രൊഫഷണൽസിനും അതുപോലെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റേഴ്സിനും ഒക്കെ ആ ഒരു മേഖലയിലൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ഇമ്പോർട്ടൻറ്റ് സബ്ജക്റ്റ് ആണ്. അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തു പഠിക്കേണ്ട ഒരു സബ്ജക്റ്റ് കൂടിയാണ്. അപ്പൊ നമ്മൾ വിൻഡോസ് ആൻഡ് ലിനക്സ് ലാബിന്റെ കണ്ടന്റ് ഓവർവ്യൂ നോക്കുമ്പോൾ രണ്ട് സെഷൻസ് ആയിട്ടാണ്. ഫസ്റ്റ് സെഷനിൽ വിൻഡോസ് 10 ഓപ്പറേറ്റിംഗ് സിസ്റ്റം കവർ ചെയ്യും. സെഷൻ 2-ല് ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിരിക്കും കവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ആപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ ഒരു IT എൻവയോൺമെന്റിൽ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള സെർവേഴ്സ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻസിലൊക്കെ ഈ നോളജ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. വിൻഡോസ് അതുപോലെ ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ആപ്ലിക്കേഷൻസിലാണ് ഇതൊക്കെ വരുന്നത്. ഓക്കെ, ഇനി MCSL 205 C and Python lab. അപ്പൊ ഇവിടെ നമുക്കൊരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ നമുക്ക് പ്രോഗ്രാംസ് എഴുതാനും അതുപോലെ തന്നെ നമ്മളുടെ ലോജിക്ക് ഇംപ്രൂവ് ചെയ്യാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ഫീൽഡൊക്കെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇമ്പോർട്ടന്റ് ആണ് സിയും അതുപോലെ പൈത്തൺ ലാംഗ്വേജും ഒക്കെ. ഓക്കെ, നമ്മുടെ പ്രോഗ്രാമിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യും, ലോജിക്കൽ തിങ്കിങ്ങും അതുപോലെ എറേഴ്സ് ഐഡന്റിഫൈ ചെയ്യാനും ഡീബഗിങ്ങും ആ ഒരു കേപ്പബിലിറ്റീസ് ഒക്കെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നമ്മളുടെ സി ആൻഡ് പൈത്തൺ ലാബും അതിന്റെ കണ്ടന്റ് ഓവർവ്യൂ നോക്കുമ്പോൾ രണ്ട് സെഷൻസ് ആയിട്ടാണ്. സെഷൻ 1-ല് സി ലാബ് കവർ ചെയ്യും, സെഷൻ 2-ല് പൈത്തൺ ലാബ് കവർ ചെയ്യും. ഓക്കെ, ഒരു റോബസ്റ്റ് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ബേസിക് ആയിട്ടുള്ള ഈ നോളജ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മളുടെ കോഴ്സ് വർക്ക് റിലേറ്റഡ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് 4 തിയറി ആണുള്ളത്, 2 ലാബ് സെഷൻസും ആണ് സെക്കൻഡ് സെമസ്റ്ററിൽ കവർ ചെയ്യുന്നത്. ഇനി നമ്മളുടെ സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇനി നമ്മൾ സെക്കൻഡ് സെമ്മിലേക്ക് കടന്നിരിക്കുന്നു. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് നമുക്ക് ഇനി നെക്സ്റ്റ് എക്സാം എന്നത്തേക്കാണ്. നമുക്ക് അടുത്ത എക്സാം ജൂണിലായിരിക്കും വരിക. പിന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മളുടെ അസൈൻമെന്റ്സിന്റെ. അപ്പൊ നമുക്ക് ഇതുവരെ IGNOU അസൈൻമെന്റിന്റെ സിലബസ് പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പം അസൈൻമെന്റ് സിലബസ് പബ്ലിഷ് ചെയ്യുന്നതിനനുസരിച്ച് മെന്റേഴ്സ് നിങ്ങളെ അറിയിക്കും. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മുടെ എക്സാം എന്നാന്ന് ഐഡന്റിഫൈ ചെയ്യുക, അസൈൻമെന്റ് ഡെഡ് ലൈൻ ഐഡന്റിഫൈ ചെയ്യുക. Then നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് പഠിക്കാനുള്ള കണ്ടന്റ്, ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി. അപ്പൊ ഈ കണ്ടന്റിനെ നമ്മൾ മാനേജബിൾ ഗോൾസ് ആയിട്ട് സെറ്റ് ചെയ്യുക. അതായത് വീക്കിലി നമ്മൾ ഇത്രയും പോർഷൻസ് കവർ ചെയ്യും. നമ്മളുടെ learnwise നിന്ന് നമുക്കൊരു ടൈം ടേബിൾ കിട്ടും, അത് കൂടാതെ നമുക്കൊരു ഗോൾ സെറ്റ് ഉണ്ട്. ആ ഒരു ടൈം ടേബിൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് വീക്കിലി ഇന്ന ഇന്ന ഗോൾസ് ഞാൻ അറ്റൈൻ ചെയ്യും. മന്ത്ലി ആ ഗോൾസ് എല്ലാം അറ്റൈൻ ചെയ്തതിന് ശേഷം അതൊന്ന് നമ്മൾ വീണ്ടും അതൊന്ന് നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, അത് വീണ്ടും ഒന്ന് റിവൈസ് ചെയ്യുന്നത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഗോൾസ് സെറ്റ് ചെയ്യുക, അത് ബേസ് ചെയ്തിട്ട് പോർഷൻസ് കവർ ചെയ്ത് പോവുക, മന്ത്ലി ഒരു റിവ്യൂ നടത്തുക, നമ്മൾ എത്രയും പോർഷൻസ് കവർ ചെയ്ത്, ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ സെക്കൻഡ് സെമ്മിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് സെമ്മ് നമ്മൾ ഇച്ചിരി നമുക്ക് ഇഷ്യൂസ് വന്നെങ്കിലും നന്നായിട്ട് ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ ലേണേഴ്സ് ഒക്കെ വർക്കിംഗ് ആയതുകൊണ്ട് പലർക്കെങ്കിലും ഒക്കെ കുറച്ച് ഡിഫിക്കൽട്ടീസ് വരും. എങ്കിലും നമ്മൾ ഡെയിലി ഒരു 2 hours spend ചെയ്യുക. ഒട്ടും പറ്റിയില്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ എങ്കിലും എന്തായാലും നമ്മൾ ഒരു ദിവസം പോലും ആ ഒരു സബ്ജക്റ്റുമായിട്ട് കുറച്ച് ടൈം ആണെങ്കിൽ കൂടി ഒന്ന് കവർ ചെയ്ത് പോവുക. അതായത് ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വീണ്ടും മേക്കപ്പ് ചെയ്തെടുക്കാൻ ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പം അതൊന്ന് മനസ്സിൽ കണ്ട് പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അത് നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ള ടൈം പ്രൊഡക്റ്റീവായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. ലാസ്റ്റ് മിനിറ്റ് റഷ് എപ്പോഴും ഒഴിവാക്കുക. ഓക്കെ, ലാസ്റ്റ് മിനിറ്റ് നമ്മൾ പഠിച്ചെങ്കിലും നമുക്കത് കറക്റ്റ് ആയിട്ട് ആ ഒരു എക്സാം ഹാളിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ലാസ്റ്റ് മിനിറ്റ് റഷ് എപ്പോഴും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുകൂടാതെ നമ്മളുടെ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോപ്പർ ബ്രേക്സ് എടുക്കുക, എക്സസൈസ് ചെയ്യുക, ഹോബീസ്, നമ്മുടെ ഹോബീസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ കൊണ്ടുപോവുക. അതുപോലെ സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്യുക, മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ആ ഒരു രീതിയിൽ ഹെൽത്തി ആയിട്ട് നമ്മളുടെ സെക്കൻഡ് സെമസ്റ്റർ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ learnwise എക്കോസിസ്റ്റത്തെ പറ്റിയിട്ടാണ്. ഓക്കെ, നമ്മളുടെ ലേണേഴ്സിന് ഓൾറെഡി അറിയാം നമ്മളുടെ learnwise എക്കോസിസ്റ്റത്തിൽ എങ്ങനെയാണ് പോവുക എന്നുള്ളത്. എങ്കിലും നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കറിയാം റെക്കോർഡഡ് സെഷൻസ് അതുപോലെ ലൈവ് വീഡിയോ ലെക്ചേഴ്സ് ആപ്പിൽ അവൈലബിൾ ആണ്. Then നമുക്ക് വാല്യൂ ആഡഡ് നോട്ട്സ് ഉണ്ട്. Then exam pedia അതുപോലെ exam special guide books available ആണ്. അസൈൻമെന്റ് ആൻസർ ഗൈഡ് ബുക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ previous year question paper ultimate analysis. Okay, നമ്മളുടെ കഴിഞ്ഞ 3 സൈക്കിളിലായിട്ട് വളരെ എഫക്റ്റീവായിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ് previous year question paper ultimate analysis. ഇതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അത് കൂടാതെ IGNOU മോഡൽ എക്സാംസ് ഉണ്ട്. അതുപോലെ IGNOU exam help desk learnwise available ആണ്. അതുപോലെ വർക്ക് ബുക്ക്, ആൻസർ ഫയൽസ് അതും അവൈലബിൾ ആണ്. ഇത് കൂടാതെ ഹാപ്പിനെസ് അംബാസിഡർ സെഷൻസ് learnwise available ആണ്. ഓക്കെ, ഹാപ്പിനെസ് അംബാസിഡർ സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പഠിക്കുന്നു, അതോടൊപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന ലേണേഴ്സ് ആണ് കൂടുതൽ. ഇത് രണ്ടും കൂടെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ പഠനവുമായിട്ട് കറക്റ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, നമുക്ക് കുറച്ച് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കൊരു ഹാപ്പിനെസ് അംബാസിഡർ സെഷൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇഷ്യൂസ് ഡിസ്കസ് ചെയ്യാനും നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു സൊല്യൂഷൻ സജസ്റ്റ് ചെയ്യാനും നമ്മളുടെ learnwise ഒരു ഹാപ്പിനെസ് അംബാസിഡർ ഉണ്ട്. അപ്പൊ നമ്മളുടെ ഈ learnwise എക്കോസിസ്റ്റത്തിന്റെ ഇത്രയും കാര്യങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ഓരോ ലേണേഴ്സും ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ learnwise introduce ചെയ്തിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ് റെഫർ എ ഫ്രണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് റെഫർ എ ഫ്രണ്ട് എന്നുള്ള ഇനിഷ്യേറ്റീവ്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മളുടെ ലേൺവൈസിലേക്ക് എൻറോൾഡ് ആയിട്ടുള്ള ഒരു ലേണർ ആ ഒരു ലേണറിന്റെ ഫ്രണ്ട് അല്ലെങ്കിൽ അറിയാവുന്ന ഒരാളിനെ ലേൺവൈസിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പം ആ പുതിയതായിട്ട് വന്ന ആ ഒരു ലേണർ ലേൺവൈസിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്മുടെ ലേൺവൈസിൽ ഉണ്ടായിരുന്ന ഓൾറെഡി ആ ഒരു എൻറോൾ ചെയ്യിപ്പിച്ച ആ ഒരു ലേണറിന് ഒരു റിവാർഡ് ഉണ്ട്. ഓക്കെ, അപ്പം ആ ഒരു റിവാർഡ് വഴി നമ്മളുടെ ലേൺവൈസിലേക്ക് പുതിയൊരു ലേണറൂടെ ജോയിൻ ചെയ്യുന്നു. അങ്ങനെ learnwise കമ്മ്യൂണിറ്റി ഗ്രോ ചെയ്യാണ് ചെയ്യുക. അപ്പം അതിന് ഇൻസെന്റീവ്സും ഉണ്ട്. അപ്പം ഓരോ സക്സസ്ഫുൾ ആയിട്ടുള്ള റെഫറലിനും നമ്മളുടെ ആ റെഫർ ചെയ്ത ഫ്രണ്ടിന് നമുക്ക് എന്താണ് ഒരു 1000 റുപ്പീസ് ആണ് ഓരോ സക്സസ്ഫുൾ റെഫറലിനും ഉള്ള ഇൻസെന്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം പുതിയതായിട്ട് വന്ന ആ റെഫർ ചെയ്യപ്പെട്ട ആൾക്ക് കിട്ടുന്നത് 10% ഏർലി ബേർഡ് ഡിസ്കൗണ്ട് ഓഫറും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം ഇതുവഴി നമ്മളുടെ ലേണേഴ്സിന് ഒരു ഇൻകവും കിട്ടും, അതുപോലെ പുതിയതായിട്ട് വന്ന ആൾക്ക് 10% ഏർലി ബേർഡ് ഡിസ്കൗണ്ട് കിട്ടും. ഓക്കെ, അപ്പം ഈ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ലേണേഴ്സ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ് സെഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ലേണേഴ്സിന്റെ ഫസ്റ്റ് സെമ്മിന്റെ എക്സാമിന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയറിങ് സെഷനാണ്. അതിന് നിങ്ങൾക്ക് സ്വയമേവ മുന്നോട്ട് വരാം. ഡിസ്കഷൻസ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഫസ്റ്റ് സെമ്മിന്റെ എക്സ്പീരിയൻസ്. ഓക്കെ, ആരാ മുന്നോട്ട് വരിക?
Hello, good evening ma'am. എനിക്ക് ലേൺവൈസിന്റെ ഇതിൽ നിന്നിപ്പോ നിങ്ങൾ തന്ന ടൈം ടേബിൾ അനുസരിച്ചാണ് ഞാൻ ഫോളോ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ റിവിഷൻ പോർഷൻസും കവർ ചെയ്ത് അതോടൊപ്പം ഒരു അത്ര റഷ് ഇല്ലാണ്ട് തന്നെ പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായി. എക്സാമിന്റെ സമയത്താണെങ്കിലും ഫിസിക്കലി ഇത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും എക്സാം നല്ലോണം അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഏകദേശം നമുക്ക് ഇപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ആ ഒരു പാറ്റേൺസ് നോക്കണേണെങ്കിൽ ഏകദേശം ഒരു സിമിലർ ഇത് തന്നെ വന്നേക്കണേ. ഓൾമോസ്റ്റ് എല്ലാം റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും നമുക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് പാസ്സാവാനുള്ള ഒരു ഇത് അതിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ഹെൽപ്ഫുൾ ആയിരുന്നു. മെറ്റീരിയൽസും കാര്യങ്ങളെല്ലാം നമുക്ക് ഉള്ള learnwise ആപ്പിലെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഇത്രയും കൂടി എളുപ്പമായിരുന്നു. നമുക്കെല്ലാം അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ആക്സസിബിൾ ആണല്ലോ. അപ്പോൾ ഇത്രയും കൂടി ഈസി ആയിട്ട് പഠിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയണ പോലെ ടൈമിന്റെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് പെർ ഡേ ഒരു 2 അവർ ഒക്കെ മെയിൻ ആയിട്ട് ക്ലാസ് ഇപ്പൊ വീഡിയോസ് ഇത് ചെയ്യണമെങ്കിലും വരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ലാസ്സസ് ചെയ്യാൻ പറ്റി. അപ്പൊ ഈ സെമ്മിലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളൊരു ഇതിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും thank you.
Okay, all the very best. Second sem നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്യാൻ പറ്റട്ടെ. ഓക്കെ, നെക്സ്റ്റ് സനറ്റ് പറയാമോ?
ഹലോ മാം, കേൾക്കുന്നുണ്ടോ? ഹലോ.
ആ, കേൾക്കാം, പറഞ്ഞോളൂ.
എനിക്ക് എക്സാം ആലപ്പുഴയിലായിരുന്നു. അപ്പോ ഞാൻ തൃശ്ശൂരാണ്. അപ്പൊ ആലപ്പുഴയ്ക്ക് വേറെ എക്സാമിന് വേണ്ടിയിട്ട് ഇങ്ങനെ വേറൊരു സ്ഥലത്തേക്ക് പോവാ, അങ്ങനെ അത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു. അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആലപ്പുഴയ്ക്ക് പോവാ. അവിടെ ഒരു സ്റ്റേ ആയിരുന്നു. ഹോസ്റ്റലിലൊക്കെ ആദ്യമായിട്ട് നിന്നത്. അപ്പൊ ഹോസ്റ്റലില് ഒരു മൂന്നാല് ദിവസം സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എക്സാം എല്ലാതും എഴുതാൻ പറ്റി.
ഓക്കെ, മോഡൽ എക്സാം ഒക്കെ സനറ്റ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ആ മോഡൽ എക്സാം കുഴപ്പമുണ്ടായില്ല. അത് ശരിക്കും എക്സാം എഴുതണ പോലെ തന്നെ ഒരു ഫീല് കിട്ടി. അതിലും കറക്റ്റ് ആയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു. എന്നാലും എക്സാമിന്റെ ഒരു ഇതിൽ തന്നെ എഴുതാൻ പറ്റി. കുഴപ്പമില്ല,
ഓക്കെ.
നന്നായിരുന്നു.
ആ, okay, all the very best. Second sem വളരെ നന്നായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റട്ടെ. Okay, all the best.
Okay, thank you.
Okay, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് സെക്കൻഡ് സെമ്മിന്റെ ഇൻട്രൊഡക്ഷനിൽ നമുക്ക് പറയാനായിട്ടുള്ളത്. എല്ലാവരും വളരെ നന്നായിട്ട് തന്നെ സെക്കൻഡ് സെമ്മിനെ ഫോക്കസ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഒരു സ്റ്റാർട്ടിങ്ങിലാണല്ലോ, അപ്പം നമ്മളുടെ ചെറിയ ചെറിയ ഗോൾസ് സെറ്റ് ചെയ്യുക, പോർഷൻസ് കവർ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും. എന്നിട്ട് അത് ഓരോന്നും അറ്റൈൻ ചെയ്ത് സെക്കൻഡ് സെമ്മ് വളരെ നന്നായിട്ട് തന്നെ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റണം. അതോടൊപ്പം നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടിന് എപ്പോ ഡൗട്ട് വന്നാലും ചോദിക്കുക. മെന്റേഴ്സ് ആണെങ്കിലും learnwise എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ടിനുണ്ട്. ഓക്കെ, അപ്പം all the very best. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് Learnwise ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwise മുമ്പ് പഠിച്ചവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്.